അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കുവൈത്തിലെ മനോഹരമായ ആ ഒരു രാത്രിയിൽ ഡോക്ടറുടെ വീടിൻ്റെ ലൈറ്റുകൾ അന്ന് അണച്ചിട്ടില്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട പത്നിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട്ടുകാർക്കെല്ലാം വളരെയധികം സന്തോഷമാണ്, ആഹ്ലാദമാണ്. ആ വീടുകളിൽ അവരുടെ ഒരുപാട് കുടുംബങ്ങളെല്ലാം ഒത്തുകൂടിയിട്ടുണ്ട്. ഒരു സന്തോഷ വാർത്ത കേട്ടാൽ മാത്രമേ അവരെല്ലാവരും പിരിഞ്ഞു പോവുകയുള്ളൂ എന്നതാണത്രേ അവരുടെ രീതി. എല്ലാവരും ആകാംക്ഷയോടെ മണവാട്ടിയെ കുവൈറ്റിലെ ആ ഹൗസിലേക്ക് സ്വീകരിച്ചിരുത്തി. മണവാട്ടിയെ സൗന്ദര്യം കണ്ട എല്ലാവരും പറഞ്ഞു, ഡോക്ടർക്ക് പറ്റിയ പെണ്ണ് തന്നെയാണ്, ഉഷാറാണ് എന്നൊക്കെ. ഡോക്ടറിൻ്റെ ആളുകളാണെങ്കിൽ അവർ അറേബ്യയിൽ താമസിച്ചവരല്ല, മറിച്ച് മുംബൈയിലോ അവിടെ എവിടേക്കോ താമസിച്ച ആളുകൾ പിന്നീട് അവിടെ സെറ്റിൽഡായതാണ്. അവരുടെ ജോലിയും കാര്യങ്ങളും ഹോസ്പിറ്റലും എല്ലാമായിട്ട് അവിടെ അങ്ങ് സെറ്റിൽഡായി. ഇപ്പോൾ കാര്യമായിട്ട് അവിടെ തന്നെ. പിന്നെ വല്ലപ്പോഴൊക്കെ കേരളത്തിലെ ഫാമിലിയുടെ വീട്ടിലേക്കും മുംബൈയിലേക്കുമൊക്കെ വരിക അങ്ങനെ പതിവാണ്. അങ്ങനെ അത്രക്കും വലിയ ഒരു സമ്പന്ന കുടുംബത്തിലേക്കാണ് ഡോക്ടർ മുംതാസിനെ നിക്കാഹ് കഴിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. ആ ദിവസം മുംതാസ് ആ വീട്ടിലേക്ക് കയറി. പലരും അവളോട് പേരും ഊരും എല്ലാം ചോദിച്ചറിഞ്ഞു. എന്നാൽ അവളുടെ മനസ്സിൽ ഒട്ടും സന്തോഷമുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ചിന്തകൾ അവളെ അലട്ടുകയായിരുന്നു. അവൾക്ക് അവളുടെ ചിന്ത അങ്ങ് കേരളത്തിലേക്ക് എങ്ങനെയെങ്കിലും എത്തിച്ചേരണം എന്നതിനെക്കുറിച്ചാണ്. കൂട്ടുകാരും കുടുംബക്കാരും എല്ലാം ഒത്തുചേർന്ന് കൂടിയ വലിയൊരു പ്രോഗ്രാം. അവർക്കുള്ള ഫുഡും കാര്യങ്ങളുമെല്ലാം നൈറ്റിലാണ് പ്രോഗ്രാമും കാര്യങ്ങളും. അതെല്ലാം കഴിഞ്ഞ് മണവാട്ടിയെ ആ റൂമിലേക്ക് ആനയിക്കും. അവിടെയുള്ള ഫാമിലികളും തോഴിമാർ എല്ലാവരും കൂടിയിട്ട് സന്തോഷത്തോടെ കല്യാണ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ജീവിതം സക്സസ്സായി എന്നറിഞ്ഞാൽ അവർ സന്തോഷത്തോടു കൂടി മധുരപാനീയങ്ങളെല്ലാം അവിടെ വിളമ്പും, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. അത് കഴിഞ്ഞ് എല്ലാവരും പിരിയും. അങ്ങനെയാണ് അവിടുത്തെ നിയമങ്ങൾ. തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു അവരുടെ ആചാരങ്ങളും. കുവൈറ്റിലാണ് അവരെല്ലാവരും താമസിക്കുന്നത്. എങ്കിലും അവരുടെ നാട്ടിലത്തെ ശൈലി തന്നെയാണ് അവർ അവിടെയും കൊണ്ടാടുന്നത്. ആ രാത്രിയിൽ വളരെയധികം സന്തോഷത്തോടെ എല്ലാവരും കൂടി മുംതാസിനെ അതാ മണിയറയിലേക്ക് കൊണ്ടുപോകുന്നു. കൂടെ ഡോക്ടറെയും സന്തോഷത്തോടു കൂടി എല്ലാവരും അവർക്ക് മംഗളാശംസകൾ നേർന്നുകൊണ്ടിരുന്നു.
സുന്ദരമായ ആ രാത്രി. ഇന്നെങ്കിലും തൻ്റെ ഭാര്യ തന്നോട് സഹകരിക്കും, തന്നോട് മിണ്ടും എന്ന് അവൻ ഒരുപാട് പ്രതീക്ഷിച്ചു. പ്രതീക്ഷയോടെ അവളുടെ അരികിലെത്തിയ അവൻ വിളിച്ചു, മുംതാസ്. അവൾ ഉം എന്ന് പറഞ്ഞു എന്നല്ലാതെ അവൻ്റെ മുഖത്തേക്ക് പോലും ഒന്ന് നോക്കിയില്ല. മുംതാസ്, കേരളത്തിൽ നിന്ന് നീ എന്നെ ഒരുപാട് അവോയ്ഡ് ചെയ്തു. പക്ഷേ നിന്നെ എനിക്ക് എന്തൊക്കെ തന്നെ നീ എന്നെ ഉപേക്ഷിക്കുവാൻ വേണ്ടി നോക്കിയിട്ടും നിന്നെ ഒഴിവാക്കാൻ എനിക്ക് തോന്നുന്നില്ലായിരുന്നു. എന്താണെന്നറിയില്ല, ഒരു ഹാർട്ട് ടച്ചബിള് ഞാനും നീയും തമ്മിൽ എനിക്ക് എന്താണെന്നറിയില്ല മുംതാസ്, നിന്നെ അങ്ങ് കൈവിടാൻ തോന്നുന്നേയില്ല. മുംതാസ് പ്ലീസ്, നീ എന്തെങ്കിലും ഒന്ന് പറയണം. ഡോക്ടർ അവളുടെ അരികിലേക്ക് നീങ്ങിയിരിക്കുമ്പോൾ അവൾ പതുക്കെ അവിടെ നിന്ന് നീങ്ങി മാറുകയാണ്. മുംതാസ് പ്ലീസ്, ഞാൻ ഒരു കാര്യം നിന്നോട് ചോദിക്കാണ്. നീ അതിന് കറക്റ്റായിട്ട് എനിക്കൊരു ഉത്തരം നൽകണം. അല്ലാതെ എന്താ ഞാൻ ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായല്ലോ ഇപ്പോൾ നമ്മൾ തമ്മിലുള്ള ആ ഒരു സൗഹൃദം നല്ല രീതിയിൽ റാഹത്തായി എന്നറിയണമെങ്കിൽ അത് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടെയുള്ള കുടുംബങ്ങളൊക്കെ. അതിനുശേഷമേ അവർ പിരിഞ്ഞു പോകുകയുള്ളൂ. സാധാരണയായി 3 ദിവസം അവരിവിടെ നിൽക്കും. അതല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ചേർച്ചയില്ല, അവർ തമ്മിൽ ഇഷ്ടമില്ല എന്നവർ ധരിച്ച് പിന്നീട് അവർ സന്തോഷമില്ലാത്ത രീതിയിൽ മടങ്ങിപ്പോകും. ഇത് ഒരിക്കലും ഇവിടെയുള്ള ആചാരമല്ല, ഇവിടുത്തെ ഫാമിലിയിൽ പെട്ടതാണ് ഇതൊക്കെ. അതുകൊണ്ട് എൻ്റെ മുംതാസ്, എന്തൊക്കെ തന്നെയായാലും നീ എന്നോടൊന്ന് സഹകരിച്ചേ മതിയാവൂ. അല്ലാതെ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. വിവാഹക്കാരൻ വന്നു, ഞാൻ വന്നു കണ്ടു, നിന്നെ ഇഷ്ടപ്പെട്ടു, നിന്നെ ഇങ്ങ് കൂട്ടിക്കൊണ്ടു പോന്നു. നിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഞാൻ ആ മൊബൈൽ ഷോപ്പ് വരെ ഉദ്ഘാടനത്തിന് വേണ്ടി അങ്ങനെയെങ്കിലും നീ ഒന്ന് ഇണങ്ങട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ വന്നു. പക്ഷേ നീ എന്നോട് ഒരിക്കൽ പോലും ഒന്ന് ചിരിക്കുകയോ ശരിക്കൊന്ന് സംസാരിക്കുകയോ എൻ്റെ മുഖത്തേക്ക് നോക്കുകയോ ചെയ്തിട്ടില്ല. മുംതാസ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എനിക്കിങ്ങനെയൊക്കെ? നിനക്കെന്നെ ഇഷ്ടമല്ലെങ്കിൽ ഓക്കെ, നിനക്ക് പോകാം. പക്ഷേ ഒരിക്കലും എൻ്റെ ഈ കുടുംബക്കാർ അവരെ ആരെയും ദുഃഖിപ്പിക്കരുത്. പ്രത്യേകിച്ച് ഇവിടുത്തെ മമ്മയെയും പപ്പയെയും ഒരിക്കലും ദുഃഖിപ്പിക്കാൻ പാടില്ല. ഡോക്ടർ അവരെ വിളിച്ചിരുന്നത് മമ്മ പപ്പ എന്നായിരുന്നു. അതാണ് ഡോക്ടറെ അവർ വിളിച്ച് ശീലിപ്പിച്ചിരുന്നതും. ചെറുപ്പം മുതൽക്ക് തന്നെ അങ്ങനെ ശീലിപ്പിച്ചതുകൊണ്ട് അതുതന്നെയാണ് അവരെല്ലാവരും വിളിക്കുന്നത്. അവന് താഴെയുള്ള മക്കളുമെല്ലാം അതുപോലെ തന്നെ. അവന് ആ രാത്രി നിരാശയായിരുന്നു. ജസ്റ്റ് ഒന്ന് മിണ്ടി സംസാരിക്കുന്നതിൽ എന്തെങ്കിലും ഉണ്ടോ മുംതാസ്? നിനക്ക് എന്തുണ്ടെങ്കിലും എന്നോട് പറയാമെന്ന് പറഞ്ഞില്ലേ? നീ എന്താ മോളെ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ? ഡോക്ടർ അവൾ മുഖത്ത് നോക്കാതെ വിളിച്ചു.
എനിക്ക് മിണ്ടാനും പറയാനും എന്തെങ്കിലും വേണ്ടേ? അല്ലാതെ എന്തപ്പം ഞാൻ മിണ്ടി പറയാന്? ഞാൻ ചോദിക്കുന്നതിനെങ്കിലും നിനക്ക് കറക്റ്റായിട്ട് ഒരു ഉത്തരം പ്ലീസ്. എൻ്റെ കുടുംബക്കാരെല്ലാം ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നമ്മുടെ നല്ലൊരു ഹാപ്പി ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. ദയവായി അവർക്ക് വേണ്ടിയെങ്കിലും നീ ഒന്ന് നല്ല രീതിയിൽ എന്നോട് പെരുമാറണം. ആ ഒരു ഉടമ്പടിയിൽ അവളതാ ഒപ്പുവെക്കുന്നു. ശരി, എന്നെ തൊടാനോ പിടിക്കാനോ ഒന്നും പാടില്ല. ഞാൻ വേറെ ബെഡിലാണ് കിടക്കുക. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ കുടുംബക്കാരുടെ മുമ്പിൽ ഞാനും നിങ്ങളും ഭാര്യയും ഭർത്താവുമായിരിക്കും. പക്ഷേ ഒരിക്കലും ഈ റൂമിനുള്ളിൽ അതങ്ങനെയല്ല. സങ്കടം കൊണ്ട് ഡോക്ടർ കരഞ്ഞുപോയി. ആയിക്കോട്ടെ, സാരല്ല, അവർക്ക് വേണ്ടിയെങ്കിലും മമ്മക്കും പപ്പക്കും വേണ്ടിയെങ്കിലും നീ അത് ചെയ്തേ പറ്റൂ. ഒട്ടനവധി നിരാശയോടെ അതാ ഡോക്ടർ അന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. ആ വലിയ ബെഡിൻ്റെ രണ്ടറ്റത്തായിട്ട് അവർ രണ്ടുപേരും അതാ കിടക്കുന്നു. പരസ്പരം ഭാര്യ ഭർത്താവ് എന്നൊരു ബന്ധമില്ല, സ്പർശനമില്ല, ഒരു സംസാരവുമില്ല. ആ രാത്രി അങ്ങനെ നേരം വെളുത്തു. എല്ലാവരും ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ അതാ കാത്തിരിക്കുകയാണ് അവരുടെ ആ ഒരു മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട്. പ്രതീക്ഷയോടെ ആ ഉമ്മ അന്നതാ പാലുമായി വരുന്നു രാവിലെ തന്നെ. അവരുടെ ആചാരങ്ങൾ അതങ്ങനെയാണ്. ഡോക്ടർ പെട്ടെന്ന് വാതിൽ തുറന്നു. മോനെ, ഇതാ പാല്, രണ്ടുപേരും കുടിച്ചോളൂട്ടോ. അതിൽ എന്തൊക്കെ പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങളും അതിൽ ഉണ്ടായിരുന്നു. ഒരു നിമിഷം ഡോക്ടർ വിചാരിച്ചു, ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ? എങ്കിലും അയാൾ സ്നേഹത്തോടെ അവളെ വിളിച്ചു, മുംതാസ്. അവൾ നിസ്കരിച്ച് ഒന്നുകൂടി അവിടെ തന്നെ കിടന്നിരുന്നു. മുംതാസ്, ഇതാ ഇത് കഴിച്ചോളൂ, മമ്മ കൊണ്ടു തന്നതാണ്, പ്ലീസ്. അവൻ സ്നേഹത്തോടെ പാലും ആ പലഹാരങ്ങളും അവൾക്ക് നേരെ നീട്ടി. അത് കണ്ട അവൾ ഒരു നിമിഷം വിചാരിച്ചു, ഇല്ല, പകൽ ഞാൻ ഡോക്ടറുടെ ഭാര്യയായിട്ടാണ് നിൽക്കുന്നത്, രാത്രി ഒരിക്കലും അവൻ്റെ കൂടെ ഭാര്യയായിട്ട് കഴിയാൻ എനിക്കാവില്ല. മുംതാസ് മോളെ, ഇതാ ഇത് കഴിച്ചോളൂ. അത് കേട്ട ഉടനെ അവൾ പറഞ്ഞു, ഡോക്ടർ നിങ്ങൾ അറിവുള്ളവരല്ലേ, ഡോക്ടേഴ്സ് ഇത്രയധികം പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ ശീലിപ്പിക്കുന്നവരാണോ? ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഡോക്ടർ എന്ത് പറയണം എന്നറിഞ്ഞില്ല. ഡോക്ടർ പറഞ്ഞു, ഇവിടുത്തെ ഈ ഒരു കുടുംബത്തിലെ ആചാരങ്ങൾക്കനുസരിച്ച് നിക്കാഹ് കഴിഞ്ഞ് മണവാട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന ആ ഒരു ദിവസം ഇത് പതിവാണ്. അത് എന്തൊക്കെ തന്നെയായാലും. ഡോക്ടർ, നിങ്ങളൊക്കെ വിവരമുള്ളവരല്ലേ, എന്നിട്ടെന്താ ഇങ്ങനെ? ഇവിടെ ജിമ്മുണ്ടോ? ഇതെല്ലാം കഴിച്ച് ശരീരത്തിലെ കൊഴുപ്പടിഞ്ഞു കൂടൂലേ? ശരീരത്തിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടൂലേ? അത് കൊഴുപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ ജിമ്മുണ്ടെങ്കിൽ ഓക്കെ.
എന്തൊക്കെ തന്നെയായാലും ഡോക്ടറുടെ നിയമം അതായിരുന്നു, പകലെങ്കിലും നീ എൻ്റെ ഭാര്യയായി എൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ ഒന്ന് അഭിനയിക്കണം എന്ന്. അതുകൊണ്ട് തന്നെ അവൾ പിന്നീട് യാതൊരു രീതിയിലും മടി കാണിച്ചില്ല. അവൾ ശരിക്ക് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. സന്തോഷത്തോടെ അവർ നൽകിയ ആ ഒരു പാലും നല്ല രീതിയിൽ പോഷകസമൃദ്ധമായ ആ ഒരു ഭക്ഷണവും അവൾ കഴിച്ചു. അത് കണ്ടപ്പോൾ തന്നെ ഡോക്ടർക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം. അവളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാനേ തോന്നിയില്ല. Thanks Mumtaz, thanks. അല്ലെങ്കിലും എന്നെ നിനക്ക് ഇഷ്ടമല്ലെങ്കിലും നീ നിൻ്റെ ആരോഗ്യം സംരക്ഷിക്കണ്ടേ മോളെ? നീ പട്ടിണി കിടക്കുന്നത് അതെനിക്ക് സഹിക്കില്ല കേട്ടോ. എന്നോട് ഇഷ്ടമില്ലെങ്കിലും ഭക്ഷണം കഴിക്കണം, അതെൻ്റെ ഒരു നിർബന്ധമാണ്, പ്ലീസ്. അവർ രണ്ടുപേരും സന്തോഷത്തോടെ വാതിൽ തുറന്നുകൊണ്ട് അതാ പുറത്തേക്ക് പോകുന്നു. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് വന്ന് അതാ ആ ഡൈനിങ് ഹാളിലുള്ള ഒരു സോഫ സെറ്റിൽ ഇരിക്കുന്നു. അവൾ അവിടെ നാണിച്ചു നിന്നപ്പോൾ ഡോക്ടർ അവളുടെ കൈ പിടിച്ച് കൂടെ ഇരുത്തി. അവൾ സ്നേഹത്തോടു കൂടി ഇരുന്നു. വീട്ടിലുള്ള എല്ലാവർക്കും ആ ഒരു രംഗം കണ്ട് വളരെയധികം സന്തോഷമാവുകയാണ്. ഹോ, സമാധാനായി, അവർ ഹാപ്പി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെന്താ, എന്തായിരിക്കും അവസ്ഥ? മറ്റത് അവളെ കുറിച്ച് എന്തൊരു മൂഡ് ഓഫ് എന്നോ ഇഷ്ടക്കുറവെന്നോ എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഒരു സമാധാനമില്ലായിരുന്നു. ഇപ്പം എന്തായാലും ഹാപ്പിയായി. ഡോക്ടറുടെ മമ്മയും പപ്പയും അവരെ രണ്ടുപേരെയും നല്ല രീതിയിൽ അനുഗ്രഹിച്ചു. മക്കൾ നന്നായി വരട്ടെ. ആ വീട്ടിൽ സന്തോഷങ്ങൾ അലതല്ലി. എല്ലാവർക്കും വെറൈറ്റി രീതിയിലുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം. 3 ദിവസമാണ് കണക്ക്. അതുകൂടി കഴിഞ്ഞാൽ അവരെല്ലാവരും അവിടെ നിന്ന് പോകും. അവർ മുംതാസിനെ നടുവിലിരുത്തിക്കൊണ്ട് ഓരോ പാട്ടുകൾ പാടാനും ഒപ്പന കളിക്കാനും ഒക്കെ തുടങ്ങി. അതൊക്കെ അവരുടെ ഓരോ ആചാരങ്ങൾ. ഒരിക്കലും കുവൈറ്റിൽ അങ്ങനെ ഒരു ആചാരമേ ഇല്ല. പക്ഷെ അവരുടെ നാട്ടിലതിനനുസരിച്ചാണ് അവരങ്ങനെയെല്ലാം ചെയ്യുന്നത്. എല്ലാവരും നല്ല കോടീശ്വരന്മാർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വിവാഹത്തിന് വേണ്ടി കുവൈറ്റിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. നിക്കാഹ് മാത്രമാണ് കേരളത്തിൽ വെച്ച് നടന്നിട്ടുള്ളത്. ഡോക്ടറുടെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമമുണ്ടായിരുന്നു. ശരിയാണ്, ഒക്കെ പകല് മാത്രം അവൾ എൻ്റെ ഭാര്യയായി, രാത്രി മുഴുവൻ ഞങ്ങൾ അന്യ ആളുകളായി. അങ്ങനെ രണ്ടാമത്തെ ദിവസവും വന്നു. ഡോക്ടർ ആകാംക്ഷയോടുകൂടി മുംതാസിനെ സമീപിച്ചു. സെയിം അനുഭവം തന്നെയായിരുന്നു അവൾ പറഞ്ഞിരുന്നത്. ഡോക്ടർ പ്ലീസ്, നമ്മൾക്ക് ഇതുവരെയുള്ളത് പോലെ തന്നെ ജീവിക്കാം, അതാണ് എനിക്കിഷ്ടം. രണ്ടാം ദിവസവും അങ്ങനെ കഴിഞ്ഞു പോയി. മൂന്നാം ദിവസം അതുകൂടി കഴിഞ്ഞാൽ വീട്ടുകാരെല്ലാം പിരിഞ്ഞു പോകും. എന്നാൽ അന്നെങ്കിലും നല്ലൊരു സന്തോഷ വാർത്ത അറിയിക്കണം എന്ന് കരുതിയിട്ട് അതാ ഡോക്ടർ അവളുടെ അടുക്കിലേക്ക് വരുന്നു. അപ്പോഴും മുംതാസ് അവിടുന്ന് തെന്നി മാറുകയായിരുന്നു. മുംതാസ്, ഇന്നെനിക്കറിയണം എന്താ നിന്റെ പ്ലാനിങ്, ഇന്നെനിക്കറിയണം. നിനക്കെന്താ എന്നെ തീരെ ഇഷ്ടല്ലേ? അതോ എത്ര കാലം കരുതി ഞാനിങ്ങനെ അഭിനയിക്കും?
മമ്മയുടെയും പപ്പയുടെയും എന്നെ കഷ്ടിച്ച് വളർത്തി പോറ്റി വലുതാക്കിയ എൻ്റെ മമ്മയുടെയും പപ്പയുടെയും മുമ്പിൽ എനിക്കെന്നും കളവ് പറയാനാവില്ല. എനിക്കതിന് കഴിയില്ല. എന്നും കളവ് പറഞ്ഞ് ഞാൻ മടുത്തു. ഇനിയും അതാവില്ല മുംതാസ്. സത്യം പറയണം, എനിക്ക് പ്രയാസമാണ് ഇങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ. അല്ലെങ്കിലും എൻ്റെ ജീവിതം അങ്ങനെ തന്നെയല്ലേ. ഒരു ഡോക്ടർ ആ രീതിയിൽ പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം അവൾ തന്നെ അത്ഭുതപ്പെട്ട് നോക്കിക്കൊണ്ടിരുന്നു. എന്താ ചെയ്യുക, എൻ്റെ വിധി. ആദ്യമേ അങ്ങനെ തന്നെ എൻ്റെ ജീവിതം, ഇപ്പോഴും ഇതാ. അല്ലെങ്കിലും ഉറ്റവരായിട്ടും ഉടയവരായിട്ടും എനിക്കാരുമില്ലല്ലോ. അന്നേ ഞാൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി. ഇനിയും ജീവിതത്തിൽ അഭിനയിക്കാൻ എനിക്കാവില്ല. എൻ്റെ മമ്മ പപ്പ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഭിനയിക്കുകയായിരുന്നു ഇതുവരെ. പാവം, അവരെനിക്കിഷ്ടം പോലെ സ്നേഹം വാരിക്കോരി തന്നു. ഡോക്ടർ ഓരോന്ന് പറയുവാൻ തുടങ്ങി. അവൾ ആദ്യമൊന്നും അതിൽ ശ്രദ്ധിച്ചില്ല. പിന്നീട് അത് ശ്രദ്ധിച്ചു തുടങ്ങി. അവൾ പറഞ്ഞു, ഡോക്ടർ എന്നോട് ക്ഷമിക്കണം, എനിക്ക് പറ പറ മുംതാസ്, എന്തായാലും നിന്റെ മനസ്സിലുള്ളത് നീ എന്നോട് പറയണം. എനിക്ക് ഒന്നും കരുതരുത്, പക്ഷെ സത്യം മറച്ചു വെക്കുന്നില്ല. ഒരു ഭർത്താവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഞാൻ വഞ്ചിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് കെട്ടിയ ഭർത്താവിൻ്റെ കൂടെ ഭാര്യയായി നിൽക്കുക, എന്നിട്ട് മറ്റവൻ്റെ സ്നേഹം മനസ്സിൽ കൊണ്ട് നടക്കുക, അതൊരിക്കലും ശരിയല്ലല്ലോ ഡോക്ടർ, അതൊരിക്കലും ശരിയല്ലല്ലോ. അതെനിക്ക് ഇഷ്ടമല്ല. എന്തിനാ കെട്ടിയ ഭർത്താവിനെ ചതിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറി പോകുന്നത്. ഒരിക്കലും എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. എനിക്കതിന് കഴിയില്ല. ഒരു ഭർത്താവായി നിങ്ങളെ അംഗീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. പ്ലീസ് മുംതാസ്, നീ എന്തേ പറയുന്നത്? എന്നോട് കുറച്ച് നേരത്തെ ഇത് പറഞ്ഞിരുന്നെങ്കിൽ. പറഞ്ഞല്ലോ, എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷേ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി നിങ്ങളെ കണ്ടപ്പോൾ അവർക്ക് പിന്നെ വിടാൻ തോന്നിയില്ല. അവർ അങ്ങനെയുള്ള മോനെ, ഇങ്ങനത്തെ മോനെ കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നുന്നില്ല, സ്വന്തമെന്ന് തോന്നിപ്പോവാണ്. എന്തൊക്കെയോ അവനോടൊരു അടുപ്പം തോന്നാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഉമ്മയും ഉപ്പയും അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു അവരുടെ സന്തോഷത്തിൽ നിൽക്കല്ലേ നല്ലതെന്ന്. പക്ഷെ ഡോക്ടറുടെ ഭാര്യയായി കഴിയാൻ എനിക്കാവില്ലായിരുന്നു. മനമില്ലാ മനസ്സോടു കൂടിയാണ് ഞാൻ സമ്മതിച്ചത്. ഡോക്ടർ, ഞാൻ ഇന്നും സമ്മതമാണ് ഈ ഒരു രീതിയിൽ നിൽക്കാൻ. പകൽ ഞാൻ നിങ്ങളുടെ അടുത്തിരിക്കും, സംസാരിക്കും, ഇടപഴകും. പക്ഷേ രാത്രികാലങ്ങളിൽ ഒരിക്കലും എനിക്ക് നിങ്ങളുടെ ഭാര്യയായി കഴിയാൻ ആവില്ല. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം ഡോക്ടർ. മുംതാസ്, നിന്റെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോ? പറ. ഞാൻ എന്ത് പറയാൻ? എൻ്റെ മനസ്സിലുണ്ട് ഫൈസൽ എന്ന് പറയാൻ അവൾക്ക് ധൈര്യമില്ലായിരുന്നു. ആരെന്ന് പറയാൻ അവൾ മടിച്ചു. അവൾ മൗനം പാലിച്ചു. അവളുടെ മൗനത്തിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് ഡോക്ടർക്ക് ഒരു നിമിഷം മനസ്സിലായി തുടങ്ങി. മുംതാസ് മോളെ, പറ ഇക്കയോട്. ഇക്കയോട് നീ പറയില്ലേ നിന്റെ മനസ്സിൽ ആരോ ഉണ്ടെന്ന്? അവൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് എന്തൊക്കെയോ ഒരു അനുഭവങ്ങൾ ഉണ്ടാവുകയാണ്, എന്തൊക്കെയോ ഒരു തോന്നൽ. ഇക്കയോട് പറ മോളെ, മോളുടെ മനസ്സിലാരാ? ആരോ തന്നോട് നല്ല രീതിയിൽ പറയുന്ന തൻ്റെ ഒരു വലിയ ഇക്കാക്കയെ പോലെ അവൾക്ക് അത് അനുഭവപ്പെടുകയാണ്. ഒരു നിമിഷം ഡോക്ടറോട് എതിർത്തൊന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. ഇക്ക, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹത്തോട് കൂടെ ജീവിക്കാൻ മാത്രമാണ് എനിക്കിഷ്ടം, അല്ലാതെ. ഡോക്ടർ പൊട്ടി പൊട്ടി കരഞ്ഞു. അത് കേട്ട് മുംതാസ്, സാരമില്ലടി, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ പിടിച്ചു പറിക്കാൻ ശ്രമിച്ചാൽ നമുക്കൊരിക്കലും കിട്ടില്ല. നമ്മുടെ ഇഷ്ടങ്ങൾ ഒരാളോട് പങ്കുവെക്കാനും പറ്റില്ല. സ്നേഹം പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. എന്ത് ചെയ്യാം, എൻ്റെ ജീവിതം അതങ്ങനെ ആയിപ്പോയി. എൻ്റെ ജീവിതം ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു. എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. എല്ലാം നഷ്ടപ്പെട്ട് എന്നെ എടുത്ത് വളർത്തിയതാണ് മമ്മയും പപ്പയും. പിന്നീട് വിവാഹം പ്രായമെത്തിയപ്പോൾ അവർക്ക് വലിയ നിർബന്ധം, വേഗം കല്യാണം കഴിക്കണം, അതും നല്ല പണക്കാരിയായ കോടീശ്വരിയായ ഒരു സുന്ദരിയായ പെണ്ണിനെ എന്നൊക്കെ. അങ്ങനെയാണ് ഇത് പരിചയപ്പെട്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ തന്നെ അങ്ങ് ഇഷ്ടമായി. പിന്നീട് നിങ്ങൾ എതിർത്തൊന്നും പറഞ്ഞതുമില്ല. സാരല്ല, എനിക്കുള്ളതെല്ലാം നഷ്ടപ്പെടാണ്. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഇവിടെ ആരുമില്ലടി. ഇക്കാക്ക് ആരുമില്ല സ്വന്തമെന്ന് പറയാൻ. നീയെങ്കിലും എൻ്റെ സ്വന്തമാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ നീയും എൻ്റെ ജീവിതത്തിൽ നിന്ന് വഴുതി പോവുകയാണ് എന്നറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല മോളെ. ഡോക്ടർ അത് പറഞ്ഞുകൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. മുംതാസ് അത് കേട്ടുകൊണ്ടിരുന്നു. ഡോക്ടറുടെ വാക്കുകളിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് അവൾക്ക് തോന്നി തുടങ്ങി. ആരുമില്ലാത്ത ഞാൻ, ആരാരുമില്ലാത്ത ഞാൻ, എൻ്റെ ഉറ്റവരും ഉടയവരുമെല്ലാം എന്നെ ഉപേക്ഷിച്ച് പോവുകയാണ്. എനിക്ക് ആരുമില്ല, ഞാൻ തനിച്ചാണ് ഈ ലോകത്ത്.
താൻ സ്നേഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം തന്നെ ഉപേക്ഷിച്ച് പോവുകയാണ്. ഒരു നിമിഷം അവൾക്ക് എന്തൊക്കെയോ തോന്നിത്തുടങ്ങി. അവൾ നേരെ ഡോക്ടറുടെ ചുമലിൽ കൈവച്ചു. ഡോക്ടർ അങ്ങോട്ട് തിരിഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. മുംതാസ് തൻ്റെ പിറകിലൂടെ കൈവച്ചത് കണ്ടപ്പോൾ ഒരു നിമിഷം അവൻ ആ കൈകൾ തൊട്ടു നോക്കി. ആരാണ് എന്നറിയാൻ ഒരു നിമിഷം അവൻ തിരിഞ്ഞു നോക്കി. അവൻ ശരിക്കും ഞെട്ടിപ്പോയി. മുംതാസ്, അവളാണ് എൻ്റെ പിന്നിൽ കൈവച്ചത്, തൻ്റെ തോളിൽ. അവൻ ഒരു നിമിഷം തിരിഞ്ഞു നിന്നു സങ്കടപ്പെട്ട് കരഞ്ഞു. മോളെ, ക്ഷമിക്കണം എന്നോട്, നിന്നെ അത്രക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ. ഒരു നിമിഷം അവൾ വിളിച്ചു, ഇക്ക. സ്നേഹത്തോടെയുള്ള ആ ഒരു വിളിയിൽ അതാ ഡോക്ടർ പറയുന്നു, എന്താ മോളെ? ഇക്കയുടെ പേര് ശരിക്കും എന്താണ്? ഫിറോസാണോ അതോ ബാദുഷയാണോ? ഒരു നിമിഷം ഞെട്ടിപ്പോയ ആ ഒരു വാക്കുകൾ അവൻ പെട്ടെന്ന് തല ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. മുംതാസ്, നിനക്ക് എങ്ങനെ അറിയാം എൻ്റെ പേര് ഫിറോസായിരുന്നു എന്നുള്ളത്? അല്ല, ഞാൻ ചോദിച്ചെന്ന് മാത്രം. മുംതാസിന് എന്തൊക്കെയോ മനസ്സിലായി തുടങ്ങിയിരുന്നു. തൻ്റെ വീട്ടിൽ സ്ഥിരമായി പറഞ്ഞു കരയാറുള്ള ഉമ്മയും ഉപ്പയും സ്ഥിരമായി പറയാറുള്ള തൻ്റെ ഫിറോസ് മോൻ, ഫിറോസ് മോൻ്റെ ആ ഒരു കഥ അത് പലപ്പോഴും കേട്ടതാണ്. ഫിറോസ് മോൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഞങ്ങൾക്ക് പിന്നെ ലഭിച്ചത് ഞങ്ങളുടെ ഈ പൊന്നു മോളാണ്. മോളെ, അതുകൊണ്ട് മോളെയെങ്കിലും നഷ്ടപ്പെടാതെ നോക്കണം. അതുകൊണ്ടാണ് നിനക്ക് ഇത്രയും സേഫ്റ്റി ഞങ്ങൾ നൽകുന്നത്. ആ ഉമ്മയും ഉപ്പയും എപ്പോഴും അവളോട് കരഞ്ഞു പറയാറുണ്ടായിരുന്നു. അതാണ് അവൾ ഓർത്തത്. ഫിറോസ്, എൻ്റെ ഫിറോസ്ക. ഒരു നിമിഷം അവളുടെ ആ വിളിയിൽ അവൻക്ക് എന്തൊക്കെയോ തോന്നി തുടങ്ങി. അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കണ്ണുകൾക്ക് സാമ്യമുള്ളതായി അവൻക്ക് തോന്നി. അവൻ്റെ കൈ അതാ അവൾ പിടിക്കുന്നു. അത് പിടിച്ചപ്പോൾ പിതാവിൻ്റെ കൈകൾ പിടിച്ച ഒരു ഫീല്, എന്തെന്നറിയില്ല, എവിടേക്കോ പിതാവിൻ്റെ മുഖം ഉണ്ടെന്ന ഒരു തോന്നലും അവൾക്ക് തോന്നിത്തുടങ്ങി. ഒരു നിമിഷം അവൾ, ചിലപ്പോൾ വെറും സ്വപ്നങ്ങളായിരിക്കാം ഇത്. അവൾ വീണ്ടും വിളിച്ചു, ഫിറോസ് കാ. എന്താ മോളെ? പറയടി, സത്യം പറ, എന്നെക്കുറിച്ച് നിനക്ക് എങ്ങനെ അറിയാം? സത്യത്തിൽ നീ ആരാണ്? നീ എൻ്റെ ഭാര്യയായി കയറി വന്ന പെണ്ണാണ്. ഞാൻ നിന്നോട് ചോദിക്കാണ്, നീ ആരാണ്? നീ എന്നിൽ നിന്ന് അകലുകയാണെന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ നഷ്ടപ്പെടുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പറ മോളെ, മോൾ ആരാണ്?
ഞാൻ മുംതാസ് തന്നെയാണ്. പക്ഷെ ഫിറോസ് ആരാണെന്ന് എനിക്കറിയണം. അപ്പോൾ ബാദുഷ, ബാദുഷ ആരാണ്? വാ, നമുക്ക് അപ്പുറത്തേക്കിരിക്കാം. അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് അവർ ആ ഇരുട്ടുള്ള ദിവസം അവളുടെ റൂമിൻ്റെ മട്ടുപ്പാവിൽ ചെന്നിരുന്നു. അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഫിറോസ് അവളുടെ കൈ പിടിച്ച് ഒരുപാട് മുത്തി. മോളെ മുംതാസ്, നീ എന്നെ വിട്ടു പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. എന്തേക്കാ പറഞ്ഞോളൂ, എൻ്റെ ഫിറോസ്ക പറഞ്ഞോളൂ. നിനക്ക് എന്തൊക്കെ അറിയാമെന്ന് തോന്നുന്നല്ലോ. അപ്പോൾ ബാദുഷ, ഡോക്ടർ ബാദുഷ ആരാണ്? ഡോക്ടർ ഫിറോസ് അല്ല, ഡോക്ടർ ഫിറോസ് അല്ല, ഡോക്ടർ ബാദുഷയാണ്. ഫിറോസ് ഡോക്ടർ അല്ലായിരുന്നു. പിന്നെ അവനൊരു ചെറിയ കുട്ടിയായിരുന്നു, ഒരു 3 വയസ്സുകാരൻ. വലിയൊരു ഫംഗ്ഷനിൽ ഉമ്മയുടെയും ഉപ്പയുടെയും കൈകളിൽ കിടന്ന് കൊഞ്ചിയിരുന്ന ഞാൻ ആ ഒരു തിരക്കിനിടയിൽ എന്നെ ആരോ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്തെന്നറിയില്ല, എങ്ങോട്ടാണെന്നറിയില്ല. കളിക്കാനെന്ന മട്ടിൽ അവരുടെ കൂടെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് സംഭവിച്ചത് എനിക്കറിയില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ വിളിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു. ഉമ്മച്ചി, ഉപ്പച്ചി എന്ന് പറഞ്ഞ് ഞാൻ അവിടെയാകെ അതാ ഓടി നടന്നു. ഇല്ല, അവരെ കാണുന്നില്ലായിരുന്നു. ആ ആൾക്കൂട്ടത്തിൽ ആരൊക്കെയോ ചോദിച്ചു, ഇതാരുടെ കുട്ടിയാണ് എന്ന്. എന്താണെന്നറിയില്ല, എങ്ങനെയൊക്കെയോ ഞാനൊരു വാഹനത്തിൽ കയറിപ്പറ്റി. അവിടെ എൻ്റെ ഉമ്മയും ഉപ്പയും ഉണ്ടാകുമെന്ന് ഞാൻ കരുതി. പക്ഷെ അതിലൊക്കെ അറിയാത്തവരായിരുന്നു. എൻ്റെ ഉമ്മയും ഉപ്പയും കാണുന്നില്ല. അവരെ എനിക്ക് നഷ്ടമായി എന്നൊരു തോന്നൽ. 3 വയസ്സുകാരൻ്റെ ബുദ്ധി എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. അതൊക്കെ ചെറിയൊരു ഓർമ്മ മാത്രം. പിന്നീടാണ് മക്കളില്ലാത്ത മമ്മയും പപ്പയും ഒരു കുഞ്ഞിന് വേണ്ടി കൊതിച്ചു നിൽക്കുന്നത് അവരറിയുന്നത്. ഒരു കുഞ്ഞിൻ്റെ കൊഞ്ചൽ കേൾക്കാൻ കൊതിയാകുന്നു. പക്ഷേ അപ്പോൾ ഞാനെന്ന കുഞ്ഞ് ഫിറോസ് മറ്റൊരാളുടെ കൈകളിലായിരുന്നു. ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്, ഉമ്മയും ഉപ്പയും കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പോറ്റിക്കോളാം ഈ കുഞ്ഞിനെ, ഞങ്ങൾക്ക് മക്കളില്ല. എത്രയോ ലക്ഷങ്ങൾ കോടികൾ ചെലവാക്കിയ ചികിത്സ അതെല്ലാം വെറുതെയായിരുന്നു. എത്രയോ ഓപ്പറേഷനുകൾ ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ വളർത്തിക്കോളാം ഈ കുഞ്ഞിനെ. അവർ സ്നേഹത്തോടെ എന്നെ ഏറ്റെടുക്കുകയായിരുന്നു എന്നവർ പറഞ്ഞു. ആ കഥയെല്ലാം മമ്മയും പപ്പയുമാണ് പറഞ്ഞു തന്നത്. അവരെനിക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകി. നല്ല രീതിയിലുള്ള മിടുക്കനായി ഞാൻ വളർന്നു.
ഡോക്ടർ വിഭാഗമെല്ലാം പഠിച്ച് MBBSഉം MDയും അങ്ങനെ പലതും എല്ലാ ബിരുദങ്ങളും നേടിയെടുത്ത് ഞാൻ ഒരു ഡോക്ടറായി. പെട്ടെന്ന് വിവാഹം കഴിപ്പിക്കണം എന്നവരുടെ ആഗ്രഹം. ചെന്നെത്തിയത് കേരളത്തിലായിരുന്നു. അങ്ങനെയാണ് മോളെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ഫിറോസ്ക എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കരഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചു. ഇക്ക, എൻ്റെ ഫിറോസ്ക എന്ന് പറഞ്ഞ് ആ പിടി വിടാൻ അവനക്ക് കഴിയുന്നില്ലായിരുന്നു. മോളെ മുംതാസ്, എന്താ നീ ഇതുവരെ നിന്നെ ഒന്ന് സ്പർശിക്കാൻ പോലും കഴിയാത്ത നീ എന്താ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നത്? ഫിറോസ്ക, എൻ്റെ ഫിറോസ്കയാണ് നിങ്ങൾ. മോളെ, നീ എന്താ പറയുന്നത്? അവളുടെ മുഖത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ഒരുപാട് അങ്ങ് ചുംബിച്ചു. ഫിറോസ്ക, എനിക്ക് ചിലത് പറയാനുണ്ട് സത്യമായിട്ടും. മുംതാസ്, എൻ്റെ മോൾക്ക് എന്താ പറയാനുണ്ടായിരുന്നത് പറ. ഇക്ക, എനിക്ക് പറയാനുള്ളത് കേട്ടാൽ നിങ്ങൾ ഒരിക്കലും ഇല്ല മോളെ, പറയടി, എന്ത് കേൾക്കാനും ഞാൻ തയ്യാറാണ്. എൻ്റെ അനുഭവങ്ങളെല്ലാം നിനക്ക് വേണ്ടി ഞാൻ പങ്കുവച്ചല്ലോ. ഇനി നീ നിൻ്റെ അനുഭവങ്ങൾ എന്നോട് പങ്കുവെക്കണം. നിൻ്റെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുതരും. ഒരിക്കലും ഞാൻ നിന്നെ പിടിച്ചു വെക്കില്ല. എല്ലാവരുടെയും സന്തോഷം അതല്ലേ എല്ലാവർക്കും വേണ്ടത്. പക്ഷേ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഈ ഇക്കയുടെ മനസ്സിൽ നീ ഉണ്ടാകും. ഒരിക്കലും എനിക്കത് മറക്കാൻ കഴിയില്ല. എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ, ആരുടെ കൂടെ വേണമെങ്കിലും നീ ജീവിച്ചോ, കുഴപ്പമില്ല. പക്ഷെ ഇക്കയെ മറക്കരുത്. ഇക്ക സ്നേഹിക്കുന്നവരെല്ലാം ഇക്കയെ വിട്ട് പോവാണടി. അതുകൊണ്ടാണ് എനിക്ക് മോളെ വിട്ടു പോകാൻ കഴിയണില്ല. ജീവിതത്തിലേക്ക് വേണമെങ്കിൽ ഞാൻ നിനക്ക് വേറെ വിവാഹം കഴിച്ചു തരാം. ഞാൻ നിന്നെ ത്വലാക്ക് ചൊല്ലാം. ഞാൻ നിക്കാഹ് ചെയ്തതല്ലേ, അതെല്ലാം ഞാൻ ഒഴിവാക്കി തരാം. മോൾക്ക് സ്വാതന്ത്ര്യത്തോടെയുള്ള ജീവിതം തരാം. ആരുടെ കൂടെ വേണമെങ്കിലും മോൾക്ക് ജീവിക്കാം. പക്ഷേ ഇക്കയെ മറക്കരുത് കേട്ടോ. എന്താണെന്നറിയില്ല, നിന്നോട് എനിക്ക് വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നാണ്, വല്ലാത്തൊരു ഇഷ്ടം തോന്നാണ്, വല്ലാത്തൊരു സ്നേഹം. അതും ഒരു സഹോദരിയെ പോലെയാണ് എനിക്ക് മോളെ നിന്നെ തോന്നുന്നത്. എൻ്റെ പെങ്ങളാണ് നീ എന്ന് എനിക്ക് തോന്നാണ് മോളെ. ആ സ്നേഹമാണ് നീ എനിക്ക് തരുന്നത്. ഫിറോസ്ക, വിഷമിക്കല്ലേ, എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ ഇക്കയാണ് എൻ്റെ ഫിറോസ്ക. അവൾ അതാ അവനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ചുംബിക്കുന്നു. മട്ടുപ്പാവിൽ കുറേ സമയമായി ഇരുന്ന് സംസാരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ബാദുഷ ഡോക്ടറും മരുമകൾ മുംതാസും ഉമ്മയും ഉപ്പയും അങ്ങോട്ട് കയറി വന്നു എന്തിനോ വിളിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ കണ്ട ആ ഒരു കാഴ്ച, പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് ചുംബിച്ചുകൊണ്ട് നിൽക്കുന്ന തൻ്റെ മകളെയും മരുമകനെയുമാണ്. ആ ഒരു കാഴ്ച കണ്ട് ആ മമ്മയും പപ്പയും വളരെയധികം സന്തോഷിക്കുകയാണ്. അവർ ഒരു നിമിഷം പടച്ചവനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, അവർക്ക് രണ്ടുപേർക്കും പെരുത്ത് ഇഷ്ടമായിക്കണ്, ഇനിയിപ്പോൾ ടെൻഷനാവേണ്ട ഒരാവശ്യവുമില്ല. ആ രാത്രിയിൽ അതാ എല്ലാവർക്കുമായി വലിയൊരു സൽക്കാരം അവിടെ അരങ്ങേറുകയാണ്. മൂന്നാമത്തെ ദിവസം സന്തോഷത്തോടു കൂടി പിറ്റേ ദിവസം രാവിലെ അവരെല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു. എന്നാൽ മുംതാസിന് പറയാനുള്ളത് അത് ഡോക്ടർ ഫിറോസ് അല്ല, ഡോക്ടർ ബാദുഷ കേൾക്കുവാൻ തയ്യാറായിരുന്നു. അപ്പോഴൊന്നും ഡോക്ടർ ബാദുഷയ്ക്ക് മനസ്സിലായതേയില്ല അവൾ തൻ്റെ സ്വന്തം പെങ്ങളാണെന്നുള്ള കാര്യം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഡോക്ടർ ബാദുഷയുടെ അല്ലെങ്കിൽ ഫിറോസ് മോൻ്റെ ചിന്താഗതി എന്തായിരിക്കും എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.